ഒരു ഈ സ്ത്രീകൾ കയറുന്ന വിഷയം ഇടയ്ക്ക് പല തവണ ചർച്ചയായതാണ്.
അതെ.
ഈ സ്ത്രീകൾ കയറാൻ പാടില്ല. നമ്മൾ പക്ഷേ അവരെ മാനിക്കുന്നു. അവർ പുരുഷനോളം തന്നെ വലിയ ആൾക്കാർ തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കും അങ്ങനൊരു?
രണ്ട് കാര്യങ്ങൾ ബേസിക്കലി ഉണ്ട്. ഒന്ന്, ശാരീരിക ക്ലേശങ്ങൾ, ബുദ്ധിമുട്ട്, ടെൻഷൻ, പിന്നെ കുഴഞ്ഞു വീഴുക, ഈ ഇങ്ങനെയൊക്കെ വരുന്ന സ്ത്രീകൾ തലയെ കെട്ടും കെട്ടി ഇത് ശബരിമല പോകാൻ പറ്റും.
അതെ.
മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം, പച്ച കാരണം, അത് പലരും പറയാറില്ല, പക്ഷെ എനിക്ക് പറയാൻ ഒരു പേടിയില്ല.
ഉം. ഉം. ഉം.
നേരെ മറിച്ച് ഹിന്ദു എന്ന് പറയുന്ന ജന്തുവിൻ്റെ എന്ത് പദ്ധതിയാണുള്ളത്?
ഉം.
കുട്ടികളെ പഠിപ്പിക്കാൻ എന്തെങ്കിലും പദ്ധതിയുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഒരു രോഗം, ആ രോഗത്തിന് കഴിക്കേണ്ട മരുന്ന് കഴിച്ചാലല്ലേ രോഗം മാറും.
ഉം. അതത്രേ ഉള്ളൂ.
അത് കഴിക്കുന്നില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ രോഗം മാറുന്നത്? ഓം ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യോർമുക്ഷീയ മാ അമൃത ഓം ശാന്തി ശാന്തി ശാന്തി.
ഉം. ഉം.
ഇത് അർത്ഥമന്ത്രമേ ആയുള്ളൂ, പൂർണ്ണമന്ത്രമായില്ല എന്നറിയുന്ന എത്ര പേരുണ്ട്?
അതെ.
ഈ മന്ത്രം പൂർണ്ണമാവണമെങ്കിൽ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ പരിണിത ഫലമായിട്ട് എൻറ്റയർ ഇംഗ്ലണ്ടിലും എൻറ്റയർ യൂറോപ്പിലും അദ്ദേഹം മരിക്കാറായപ്പോഴത്തേക്ക് സൺഡേ സ്കൂളുകളുടെ ഒരു വലിയ നെറ്റ്വർക്ക് ആരംഭിച്ചു.
ഉം.
ഏറ്റവും വലിയ തമാശയും കൂടെ കേൾക്കണം.
ഉം.
ഈ ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് 6 ദിവസം ജോലിയും 7-ാം ദിവസം വിശ്രമവും.
അതെ.
7-ാം ദിവസമാണ് ഇങ്ങനെ ചെറുപ്പക്കാരെ പിടിച്ചിരുത്തി ക്ലാസ് എടുത്തത്. അപ്പൊ ആദ്യം ഈ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തെ എതിർത്തത് ചർച്ച.
ചർച്ചയാണിത്.
പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഈ കുട്ടികളെ അല്ലാതെ കിട്ടത്തില്ല.
ഉം. അതെ അതെ.
എന്നിട്ട് ആ തമാശയൊക്കെ കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് സൺഡേ സ്കൂൾ പ്രസ്ഥാനം ലോകമെമ്പാടുമായി നവംബർ മാസത്തിലെ ഒരു ദിവസം വേൾഡ് സൺഡേ സ്കൂൾ ദിനാചരണം നടത്തുന്നു.
ഉം.
എന്നിട്ട് സഭ അദ്ദേഹത്തോട് ചോദിച്ചു ഇതിൻ്റെ പേറ്റന്റ്.
ഉം.
അദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ പേറ്റന്റ് ഈശോമിശിഹാ തമ്പുരാനാ, അദ്ദേഹം തന്നെയാണ് ഇത് നടത്തേണ്ടതെന്ന് പറഞ്ഞു.
<laughs> ഉം.
നിങ്ങളിത് നാശമാക്കാതെ നടത്തിയാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ആരംഭിച്ച സൺഡേ സ്കൂൾ പ്രസ്ഥാനം വഴി നമ്മുടെയും നാട്ടിലെ കേരളത്തിലും നാട് നാട് വീട് വീട് തോറും കുട്ടികളെ ക്രൈസ്തവർ ബോധവൽക്കരണം നടത്തുന്നു.
അതെ അതെ. ഉം. അതെ.
മദ്രസ എഡ്യൂക്കേഷൻ സ്കീം വഴി ബഹുമാന്യരായ മുസ്ലിം സഹോദരങ്ങളെ അവരുടെ കുട്ടികൾക്ക് മതബോധവൽക്കരണം കൊടുക്കുന്നു.
ഉം.
നേരെ മറിച്ച് ഹിന്ദു എന്ന് പറയുന്ന ജന്തുവിൻ്റെ എന്ത് പദ്ധതിയാണുള്ളത്?
ഉം.
കുട്ടികളെ പഠിപ്പിക്കാൻ എന്തെങ്കിലും പദ്ധതിയുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഈവൻ മുതിർന്ന ആളുകൾക്ക് പോലും ഒരു മന്ത്രം ചൊല്ലാനോ അതിൻ്റെ പൂർണ്ണമായ രീതിയിൽ അത് ഉപാസിക്കാനോ അറിയത്തില്ല,
ഇടയ്ക്ക് ഈ ഗീതാ ക്ലാസ് പോലുള്ള കാര്യങ്ങളൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്.
അല്ലേ? അത് എന്തൊരു കഷ്ടമാണ്.
ഉം.
ഒരു നിസ്സാര ഉദാഹരണം പറയാം. നമ്മളെല്ലാവരും ശിവനെ പേടിയുണ്ട്, കാരണം തട്ടിപ്പോകുമെന്ന് പേടിയുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ശിവമന്ത്രം എല്ലാവരും ചൊല്ലും.
ഉം.
ഓം ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യോർമുക്ഷീയ മാ അമൃത ഓം ശാന്തി ശാന്തി ശാന്തി.
ഉം.
ഇത് അർത്ഥമന്ത്രമേ ആയുള്ളൂ, പൂർണ്ണമന്ത്രമായില്ല എന്നറിയുന്ന എത്ര പേരുണ്ട്?
അതെ.
ഈ മന്ത്രം പൂർണ്ണമാവണമെങ്കിൽ ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യോർമുക്ഷീയ മാ അമൃതാത്. ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പതിവേദനം ഉർവാരുകമിവ ബന്ധനാതിതോ മുക്ഷീയ മാമുതഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇത്രയും ചൊല്ലുമ്പോഴേ ഈ മന്ത്രം പൂർണ്ണ മന്ത്രമാവുന്നുള്ളൂ.
അതെ.
80-ഉം 90-ഉം വയസ്സുള്ള ആളുകൾ പോലും ഈ അർദ്ധമന്ത്രം ചൊല്ലിക്കൊണ്ടാണ് നടക്കുന്നത്. ഇതാണ് ഈ മഹാമൃത്യുഞ്ജയ മന്ത്രത്തിന്റെ പൂർണ്ണരൂപം. ഇത് സംശയമുള്ളവര് യജുർവേദം 3-ാം അധ്യായം 60-ാം മന്ത്രം നോക്കണം.
ഉം.
3:60, യജുർവേദം 3:60.
ആ.
ഇതാണ് അതിന്റെ റെഫറൻസ് നമ്പർ.
പക്ഷേ ഈ ചില ക്ഷേത്രങ്ങളിലൊക്കെ ഇത് എഴുതി വെച്ചിട്ടുണ്ട്, ഇതുവരെ ഉള്ളൂ.
ആ പകുതിയേ ഉള്ളൂ, പകുതിയേ ഉള്ളൂ.
അത് കൂടുതലും ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ക്ഷേത്രങ്ങളായിരുന്നാലും ശരി, മറ്റ് പ്രൈവറ്റ് ക്ഷേത്രങ്ങളായിരുന്നാലും ശരി, അവിടെയൊക്കെ ഇത്രയേ ഉള്ളൂ.
ആ അതെ, ഒരിടത്തും ഇത് പറയുന്നില്ല.
ആ.
ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പതിവേദനം ഉർവാരുകമിവ ബന്ധനാതിതോ മുക്ഷീയ മാമുതഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇത്രയും ചൊല്ലുമ്പോഴേ മഹാമൃത്യുഞ്ജയ മന്ത്രം പൂർണ്ണരൂപമാകുന്നുള്ളൂ.
ഈ ഫലസിദ്ധി എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ നമ്മൾ ഈ എത്ര ജപിച്ചാലും അല്ലെങ്കിൽ എന്ത് മന്ത്രം ജപിച്ചാലും കിട്ടാത്തതിന് കാരണം ഇതാണോ?
ആ ഫലസിദ്ധി കിട്ടാതെ പോകുന്നത് ഇതൊരു പ്രധാന കാരണമാണ്.
ഉം.
കാരണം ഒരു രോഗം, ആ രോഗത്തിന് കഴിക്കേണ്ട മരുന്ന് കഴിച്ചാലല്ലേ രോഗം മാറും.
ഉം. അത്രേ ഉള്ളൂ.
അത് കഴിക്കുന്നില്ല, അപ്പൊ പിന്നെ എങ്ങനെയാണ് രോഗം മാറുന്നത്? പിന്നെ ഈ ആളുകൾ ചെന്ന് ഇത്രേ ഉള്ളൂ ഇത് എന്ന് ചൊല്ലി ഭഗവാനെ എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് പോരുമ്പോൾ ശരി, ഇവരുടെ അജ്ഞതയിൽ ഭഗവാൻ സഹതപിക്കുന്ന ആദ്യം, അത് കഴിഞ്ഞിട്ട് അനുഗ്രഹിക്കുന്നു.
ഉം. ഉം.
അപ്പൊ ആദ്യം ഭഗവാന്റെ സഹതാപമാണ് കിട്ടുന്നത്, അത് കഴിഞ്ഞിട്ടേ അനുഗ്രഹം കിട്ടുന്നുള്ളൂ.
അതെ അതെ അതെ. അതെ.
അപ്പം ഞാൻ വളരെ വിനയത്തോടെ പറയുക, സീനിയേഴ്സായിട്ടുള്ള ആളുകളാണെങ്കിൽ ശ്രദ്ധിക്കുക.
ഉം.
യജുർവേദം 3-ാം അധ്യായം 60-ാം മന്ത്രമായത്. ഇതാണ് പൂർണ്ണമന്ത്രം.
ഉം.
രുദ്രൻ ചൊല്ലുന്ന സമയത്ത് 11 ഖണ്ഡം ചൊല്ലി കഴിഞ്ഞിട്ട് ഇതിന്റെ സമാപ്തി ഖണ്ഡത്തിലും ആദ്യ ഭാഗത്ത് ഇത് വരുന്നുണ്ട്. അവിടെ പൂർണ്ണമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്.
ഉം.
ഇത് ആളുകൾക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് ഞാൻ യജ്ഞങ്ങൾക്ക് പോകുന്ന സമയത്ത് അവസാനം ചൊല്ലാൻ വേണ്ടിയിട്ട് ഒരു 100-150 പേജുള്ള ഒരു പുസ്തകം തന്നെ പിന്നെ എഴുതേണ്ടി വന്നു.
ഉം. ഉം.
കാരണം ഇതുപോലെയുള്ള അടിസ്ഥാനപരങ്ങളായ സംഗതികൾ, നമുക്ക് അറിഞ്ഞുകൂടാത്ത സംഗതികൾ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വർക്കാണ് ചെയ്തത്.
ഉം. ഉം.
അപ്പം അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഇപ്പം ഇപ്പോൾ ഒരുപാട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പം ഞാൻ സൂചിപ്പിച്ചത്, ഞാനും എൻ്റെ അമ്മയും കൂടെ ചേർന്ന് ഏതാണ്ട് ഒരു 4.75 വർഷം ഭാരതീയ വിദ്യാഭവൻ ബോംബെ അവിടെ പോയി താമസിച്ചു.
ഉം.
ശിവഗിരി മഠത്തിലുമായിട്ട് ബന്ധപ്പെട്ടു, ചിന്മയ മിഷനിൽ പോയി താമസിച്ചു, അങ്ങനെ അമൃതാനന്ദമയി മഠവുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ ഈ മഹാപ്രസ്ഥാനങ്ങളിലൊക്കെ അവിടുത്തെ റിലീജിയസ് എഡ്യൂക്കേഷന് എന്തൊക്കെയാണോ ഉൾക്കൊള്ളുന്നത്, ഇവയുടെ എല്ലാം ഒരു ക്രോഡീകൃത രൂപം എടുത്ത് 0 നോളജിൽ നിന്ന് ആരംഭിച്ച് ഗ്രാജുവേഷൻ സ്റ്റാൻഡേർഡിൽ 5 വർഷം കൊണ്ട് പഠിച്ചെത്തുന്ന ഒരു സയൻറ്റിഫിക് സിലബസ് തയ്യാറാക്കിയത് ഞങ്ങൾ രണ്ടും കൂടെയാണ്.
ഉം. ആ.
എന്നിട്ട് അത് ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് സബ്മിറ്റ് ചെയ്തു. അവിടെ ഗുപ്തൻ നായർ സാറും ഒക്കെ അടങ്ങുന്ന, വിഷ്ണുനാരായണൻ നമ്പൂതിരി സാറും ഒക്കെ അടങ്ങുന്ന ഒരു കമ്മിറ്റി അത് പരിശോധിച്ച് അപ്രൂവൽ തന്ന് അങ്ങനെ ഒരു 5 ഇയർ സിലബസ്, വേദാന്തം പ്രഥമ, വേദാന്തം ദ്വിതീയ, തൃതീയ, ചതുർത്ഥം, വേദാന്തം പഞ്ചമം, അങ്ങനെ ഉള്ള ഒരു പ്രോഗ്രസീവ് ലെവലിലെത്തുന്ന ഒരു സിലബസ് അനുസരിച്ച് പുസ്തകങ്ങളും എഴുതിയുണ്ടാക്കി ഇങ്ങനെ കുട്ടികളെ പഠിപ്പിച്ച് അങ്ങനെ ആ ഒരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മതപാഠശാല പദ്ധതി പ്രകാരം പാറശാല മുതൽ ഏതാണ്ട് കോഴിക്കോട് വരെ കുട്ടികൾ 18,000 കുട്ടികൾ പരീക്ഷ എഴുതിയ ഒരു സംവിധാനം ബിൽഡ് ചെയ്യാൻ സാധിച്ചു.
ഉം. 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 ഉം.
പക്ഷെ സങ്കടമെന്ന് പറയാ, ഈ ഇതിനോടൊന്നും അല്ല ബോർഡിനും താല്പര്യം, വേറെ കാര്യങ്ങൾ ഞാനതൊന്നും ഇവിടെ ഇരുന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അതെ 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 അതെ. നമുക്ക് രാഷ്ട്രീയമല്ലാത്തതുകൊണ്ടും ആധ്യാത്മികത മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
സങ്കടമല്ലേ? അതെ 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 അതെ. അപ്പം അടുത്ത തലമുറയിൽപ്പെടുന്ന ആളുകൾക്ക് എന്ത് കിട്ടിയാലും കിട്ടിയില്ലേലും പ്രശ്നമില്ല, ആളുകൾ വഞ്ചിയിൽ പൈസ ഇടുമെന്നുള്ളത് അവർക്ക് ഉറപ്പുണ്ട്.
ഉം.
അപ്പം they have more belief in the hundi than the God.
ഉം. ഉം.
ശ്രീകോവിലിനകത്തിരിക്കുന്ന ദൈവത്തെക്കാളും ആ ദൈവത്തിൻ്റെ മുന്നിലിരിക്കുന്ന വഞ്ചിയിൽ ഭണ്ഡാരത്തിൽ വിശ്വാസമുള്ള ഒരു സംവിധാനം ഇത് ഒരു ബോർഡിലല്ല, എല്ലായിടത്തും ഇത് തന്നെ നിൽക്കുന്നു. ഈവൻ പ്രൈവറ്റ് ദേവസ്വങ്ങളിൽ പോലും ഇത് തന്നെ സംഭവിക്കുന്നത്.
ശരി. ഉം.
ഒരിടത്തും പഠിക്കേണ്ട രീതിയിലൊരു സംഗതി പഠിപ്പിക്കുകയോ ഉൾക്കൊള്ളുകയോ ആചരിക്കുകയോ ചെയ്യുന്നില്ല.
ഉം.
സത്യത്തിൽ അയ്യപ്പധർമ്മത്തെ ഏറ്റവും സയൻറ്റിഫിക്കായിട്ട് ഗ്രാമഗ്രാമങ്ങൾ തോറും ആളുകളെ വിളിച്ചിരുത്തി പഠിപ്പിക്കേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡല്ലേ? കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണല്ലോ അയ്യപ്പൻ്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറി.
അതെ, തീർച്ചയായിട്ടും. അതെ.
പക്ഷേ എന്ത് ചെയ്യുന്നു? കുറ്റപ്പെടുത്തുകയല്ല, ആത്മപരിശോധന നടത്താൻ വേണ്ടി ഒരു സങ്കടത്തോടെ പറയുക. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ അയ്യപ്പ തത്വത്തെ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ ഒരു പദ്ധതിക്ക് തയ്യാറായത്.
ഈ തമിഴ്നാട് സർക്കാർ ഈ തമിഴ്നാട്ടിലിപ്പോൾ മുരുക സംഗമമൊക്കെ സർക്കാർ ലെവലിലൊക്കെ നടത്തി. ഈ ഇപ്പോൾ അയ്യപ്പ സംഗമവും ഇവിടെ സർക്കാർ നടത്തി. ഇത്തരം സംഗമങ്ങൾ നടക്കുന്നുവെങ്കിലും ഈ ബേസിക്കായിട്ടുള്ള പല കാര്യങ്ങളും പലർക്കും അറിയില്ല.
അതെ, അതാണ് കുഴപ്പം. ബേസിക്കായിട്ടുള്ള സംഗതി.
അതിൽ ഒരു ഈ സ്ത്രീകൾ കയറുന്ന വിഷയം ഇടയ്ക്ക് പല തവണ ചർച്ചയായതാണ്.
അതെ.
ഈ സ്ത്രീകൾ കയറാൻ പാടില്ല, നമ്മൾ പക്ഷേ അവരെ മാനിക്കുന്നു, അവർ പുരുഷനോളം തന്നെ വലിയ ആൾക്കാർ തന്നെയാണ്. ഈ എന്തുകൊണ്ടായിരിക്കും അങ്ങനൊരു
രണ്ട് കാര്യങ്ങൾ ബേസിക്കലി ഉണ്ട്. ഒന്ന് ബേസിക്കലി പറയാം. ഈ 41 ദിവസത്തെ വ്രതാചരണം എന്ന് പറയുന്നത് അയ്യപ്പ ദർശനത്തിൻ്റെ എസൻഷ്യൽ പാർട്ടാണ്, അല്ലാതെ അത് ഓപ്ഷൻ ഇല്ല.
ഉം. ഉം.
ഈ 41 ദിവസം മണ്ഡലവ്രതം ആചരിച്ചിട്ട് വേണം ശബരിമല ദർശനത്തിന് പോകാൻ എന്ന് പറയുന്നത് മണ്ഡലവ്രതാചരണത്തിൻ്റെ ബേസിക്കാണ്.
ഓപ്ഷൻ ഇല്ല. ഉം. ഉം.
അപ്പം ചോദിക്കും, വൃശ്ചികം 1-ാം തീയതി മല ചവിട്ടുന്നവരെങ്ങനെ 41 ദിവസം വ്രതാചരിക്കുന്നു?
അതെ.
അപ്പോൾ പണ്ടുകാലത്ത് എൻ്റെ അമ്മയുടെ അമ്മാവൻ,
ഉം. ഉം.
ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ മിനിമം 100-120 വയസ്സ് കാണുമായിരുന്ന വല്യമ്മാവൻ ശബരിമല പോകുന്നത് എനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
അദ്ദേഹം വൃശ്ചികം 1-നാണ് പോകുന്നത്.
ഉം.
പറക്കോടെന്ന് പറയുന്ന സ്ഥലത്ത് അവർ ജീവിച്ചിരുന്നത്.
ഉം.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്ന് വല്യമ്മാവൻ, എൻ്റെ അമ്മയുടെ വല്യമ്മാവൻ അവിടെ ശബരിമല പോകുന്നതിന് ഈ വൃശ്ചികം 1-ന് ഏതാണ്ട് ഒരു 60 ദിവസം മുമ്പ് മുതലേ വ്രതമാണ്.
ഉം. ഉം.
അപ്പം ഈ 41 കഴിഞ്ഞു വരുമല്ലോ.
അതെ അതെ അതെ.
എന്നിട്ട് ഇപ്പോഴും എനിക്ക് കുഞ്ഞാണെങ്കിലും ഓർമ്മയുണ്ട്, അവിടുന്ന് കെട്ട് താങ്ങി തലേ വെക്കുമ്പം പുറകിൽ വീട്ടിലെ പെണ്ണുങ്ങൾ നെഞ്ചത്തടിച്ച് കരയുക.
ഉം.
ഈ പോകുന്നയാള് കടുവയും പുലിയും പിടിച്ച് തിന്നാതെ ആള് ജീവനോടെ തിരിച്ചു വന്നാൽ ഭാഗ്യം എന്ന മട്ടില് ചിന്തിക്കുന്നു.
ഉം. അതെ.
എന്നിട്ട് ഇവര് വീട്ടിൽ നിന്ന് പുരുഷന്മാർ ശബരിമല പോകാൻ ഇറങ്ങിക്കഴിഞ്ഞിരുന്നാൽ പിന്നെ വിളക്ക് കെടുത്തത്തില്ല, ആ വിളക്ക് അവിടെ നിൽക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് പുരുഷന്മാർ തിരിച്ച് വീട്ടിൽ വന്ന് അവര് ഉറപ്പായിട്ടും ജീവനോടെ അംഗഭംഗങ്ങളൊന്നും ഇല്ലാതെ ആപത്തൊന്നും ഇല്ലാതെ തിരിച്ചു വന്നു എന്ന് അറിയുമ്പോഴത്തേക്ക് ഈ ഇറങ്ങിപ്പോയ സമയത്ത് കരഞ്ഞല്ലോ, അതുപോലെ സന്തോഷ കണ്ണീര് പൊഴിച്ചിട്ട് ഈ ശബരിമല പോയിട്ട് വരുന്ന വീട്ടിലെ ആണുങ്ങളെ ചെന്ന് പാദനമസ്കാരം നടത്തി ആരതി ഒഴിഞ്ഞിട്ട് തേങ്ങയും പൊട്ടിച്ചിട്ട് ചെന്നിരുന്ന മനസ്വിനികളായ തപസ്വിനികളായ അമ്മമാർ ജീവിച്ചിരുന്ന മണ്ണാണിത്.
ഉം. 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 ആ. ആ. സ്വീകരി
അന്നത് അത്രയും ഭക്തി വരാൻ ഉണ്ടായ പ്രധാന കാരണം അന്ന് ഇന്നത്തെ മാതിരി ഫിസിക്കൽ കണ്ടീഷൻസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
അന്ന് ട്രഡീഷണൽ പാത, എരുമേലി നിന്നിട്ട് നടന്നിട്ട് ഇങ്ങനെ കാനന പാത, അഴുത ഇങ്ങനെ കയറിപ്പോകുന്ന ഇത്.
ഉം.
അപ്പം അന്നൊക്കെ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ വൈദ്യുത സംവിധാനങ്ങളില്ല, ദീപ സംവിധാനങ്ങളില്ല.
ആ, ഒന്നുമില്ല. ആ.
അന്നൊക്കെ പോയി കഴിഞ്ഞിരുന്നാൽ ഈ വന്യമൃഗങ്ങൾ ഒരുപാടുണ്ട് കാട്ടിൽ.
ഉം. അതെ, അതെ, അതെ.
വന്യമൃഗങ്ങൾ ആരോഗ്യമുള്ള പുരുഷന്മാർക്ക് പോലും പോകാൻ പ്രയാസമുണ്ട്.
ഈ സംവിധാനങ്ങളുടെ കൂടുതലാണോ ഇത്തരം വിശ്വാസങ്ങളെല്ലാം?
ഞാൻ പറയാം, അതിലേക്ക് വരാം.
ആ.
ഈ ആരോഗ്യമുള്ള, നല്ല ആരോഗ്യമുള്ള പുരുഷന്മാർക്ക് പോലും അന്ന് പോകാൻ ധൈര്യം വരാത്ത ഒരു കാനന അന്തരീക്ഷം.
ഉം.
ഒരു തവണയെങ്കിലും ശബരിമലയിൽ പോയിട്ടുള്ള ആളുകൾക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുകയുള്ളൂ.
ഉം.
അല്ലാതെ ഈ ടൂറിസം കളിക്കുന്ന ആളുകൾക്കത് മനസ്സിലാവില്ല. അപ്പം അങ്ങനെ വരുന്ന ആ സമയത്ത് സ്ത്രീകൾ ചെന്ന് ചാടിയാലത്തെ അവസ്ഥ പറയണ്ടല്ലോ.
അതെ, അതെ.
അതുകൊണ്ട് അവർക്ക് അവിടെ വീട്ടിലിരുന്നിട്ട് അയ്യപ്പനെ ഭജിക്കാനുള്ള അവസരമുണ്ട്.
ഉം.
ഫസ്റ്റ്. സെക്കൻഡ്, ഈ 41 ദിവസത്തെ വ്രതാചരണമാണ് ഇതിലെ പ്രധാന സംഗതി.
ഉം.
ഋതുമതികളായ സ്ത്രീകൾക്ക് 28 ദിവസം 28 ദിവസം അവർക്ക് അശുദ്ധി വരും.
അതെ. ഉം.
ഈ അശുദ്ധി എന്ന് പറയുന്നത്, പീരീഡ്സ് വരുന്നത് അശുദ്ധിയാണോ എന്ന് ചോദിച്ചാൽ സ്ത്രീകളോട് ചോദിച്ചാൽ മതി, പുരുഷന്മാരോട് വാചകം അടിക്കാൻ നിന്നാൽ അത് ശരിയാവില്ല.
ഉം. ഉം.
അശുദ്ധി എന്നുള്ളതിനേക്കാൾ പ്രധാനം അവർക്ക് ശാരീരികമായ ക്ലേശങ്ങൾ വരും.
ഉം.
ഞാൻ ഒരു ഭർത്താവാണ്, എനിക്ക് ഭാര്യയുണ്ട്, 2 ആൺകുട്ടികളുണ്ട്.
ഉം.
ഈ പീരീഡ്സൊക്കെ വരുന്ന സമയത്ത് എൻ്റെ ഭാര്യ വിവാഹം 35-36 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്, അന്ന് കുട്ടി അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതം, പലതരത്തിലുള്ള ശാരീരിക ക്ലേശം എനിക്ക് മനസ്സിലാവും.
ഉം.
ഒരു ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
പലപ്പോഴും ബുദ്ധിമുട്ടാണ്. ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ സമയം എന്ന് വെച്ചിരുന്ന ഒരു ഭീഷണി.
അതെ.
ഈ സമയത്ത് പുരുഷന്മാരിൽ നിന്ന് വീണ്ടും ലൈംഗികമായ ദാഹം കൊണ്ട് ഒരു ആക്രമണം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 8 ദിവസമൊക്കെ ഇവരെ തുടരുതെന്ന് പോലും പറഞ്ഞ് അവരെ വീടുകളിൽ തന്നെ വിലക്കിയിരുന്നത്.
പറയാം. ഉം.
ശുദ്ധി. സ്ത്രീകൾ സെക്കൻഡ് ഗ്രേഡ് പൗരന്മാരായതുകൊണ്ടല്ല, അല്ലെങ്കിൽ ശരീരത്തിന് വരുന്ന ആർത്തവം എന്ന് പറയുന്നത് ഒരു വലിയ നെഗറ്റിവിറ്റി അല്ല, അത് ശരീരത്തിൻ്റെ ഒരു പ്രക്രിയയാണ്, പ്രകൃതിജന്യമായ പ്രക്രിയ. പക്ഷെ ആ പ്രക്രിയയുടെ റിസൾട്ടായിട്ട് വരുന്ന ശാരീരിക ക്ലേശങ്ങൾ, ബുദ്ധിമുട്ട്, ടെൻഷൻ, പിന്നെ കുഴഞ്ഞു വീഴുക, ഈ ഇങ്ങനെയൊക്കെ വരുന്ന സ്ത്രീകൾ തലയെ കെട്ടും കെട്ടി ഇത് ശബരിമല പോകാൻ പറ്റുമോ?
ഉം. അതെ.
മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം, പച്ച കാരണം, അത് പലരും പറയാറില്ല, പക്ഷെ എനിക്ക് പറയാൻ ഒരു പേടിയില്ല.
ഉം. ഉം. ഉം.
പോലീസ് സ്റ്റേഷൻ അവിടെ 100 മീറ്റർ അകലെ ഈ വീട്ടിലാണ് പീഡനം നടക്കുന്നത്.
ഉം. ഉം.
അങ്ങനത്തെ ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്.
തീർച്ചയായും.
ആണല്ലോ.
അതെ.
ഞാൻ 34 വർഷം സെക്രട്ടേറിയറ്റ് വർക്ക് ചെയ്ത ഓഫീസർ.
ഉം. ഉം.
ഞങ്ങൾ അവിടെ തന്നെ കണ്ടിട്ടുള്ള പല കേസുകളും ഞങ്ങൾക്കറിയാം.
ഉം.
കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ്റെ സെക്രട്ടറിയായിട്ട് പെൻഷനായ ഒരു ഓഫീസർ. അവിടെ വന്നിട്ടുള്ള പെറ്റീഷൻസ് എനിക്കറിയാം. പ്രായപൂർത്തി പോലും ആകാത്ത കുട്ടികളോട് കാണിക്കുന്ന പരാക്രമങ്ങൾ. അപ്പം 18 വയസ്സ്, 20 വയസ്സ്, 22 വയസ്സുള്ള പെൺകുട്ടികളെ ആയിരക്കണക്കിന് എണ്ണത്തിന് ഈ വെട്ടവും വെളിച്ചവും ഇല്ലാത്തൊരു സിറ്റുവേഷനിലോട്ട് ശബരിമലയിലോട്ട് കയറ് തുറന്ന് വിട്ടിരുന്നെങ്കിൽ പീഡനവീരന്മാരുടെ അവസ്ഥ എന്തായിരുന്നു?
അതെ.
അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ 22 വയസ്സ്, 25 വയസ്സ്, 18 വയസ്സൊക്കെയുള്ള യുവതികളെ ഈ ഇങ്ങനെ മലമൂത്ര വിസർജനം പോലും പരസ്യമായിട്ട് ചെയ്യേണ്ട ഗതികേടുള്ള ഈ ഒരു സ്ഥലത്ത്, അത് പഴയ കാലത്ത് ഇലക്ട്രിസിറ്റി പോലും ഇല്ലാത്ത, ഒരു സുരക്ഷാ സംവിധാനവും ഇല്ലാത്ത സ്ഥലത്തേക്ക് അവിടേക്ക് കയററുത്ത് വിട്ടിരുന്നെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥ?
ആ. അതെ.
മനുഷ്യനല്ലേ ഈ പുരുഷൻ പ്രകൃതി ആ ബന്ധം. ആ വെപ്രാളത്തിന്റെ പേരിൽ വ്രതഭംഗം ഉൾപ്പെടെ സ്ത്രീകളെ റേപ്പ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ഹീന സംരംഭങ്ങൾ ഉണ്ടാവും മനുഷ്യനാണ്.
അതെ.
അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിയുള്ള ആളുകളാണ് പണ്ട് ആ പ്രായത്തിലുള്ള സ്ത്രീകളെ അവിടെ ഒഴിവാക്കിയത്. അത് അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇന്നത്തെ വാചകമടിയല്ല അതിൻ്റെ പിന്നിലുള്ളത്.
അതെ.
അപ്പൊ ചോദിക്കും, മാറിയ സാഹചര്യത്തിൽ അത് മാറ്റിക്കൂടെ? മാറിയ സാഹചര്യത്തിൽ മാറ്റാൻ പോയി കഴിഞ്ഞിരുന്നാലും പീഡനത്തിനൊരു കുറവുമില്ലല്ലോ, വർദ്ധിക്കത്തല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഈ മാറിയ സാഹചര്യത്തിൽ ഇത് മാറ്റിക്കൂടാ എന്ന് ചോദിക്കുന്ന ആളുകളുടെ താല്പര്യം നെഗറ്റീവാണ്, പോസിറ്റീവല്ല.
പോസിറ്റീവ് അല്ല.
ആ സാഹചര്യം അങ്ങനെ തന്നെ നിൽക്കുന്നത് കൊണ്ട് ഇപ്പോഴ് കുറെയെങ്കിലും മര്യാദ അവിടെ നിലനിൽക്കുന്നു. ഇനി ഏറ്റവും രസം, സ്ത്രീകൾ റെഡി ടു വെയിറ്റ്, അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഈ വെളിയിൽ നിൽക്കുന്ന വേറെ ആളുകൾക്കാണ് പ്രോബ്ലം.
അതെ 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 അതെ.
അവരുടെ താല്പര്യം പരിശോധിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് കാറ്റഗറിയിൽ പെടും. ഒന്നുകിൽ റിലീജിയസ്ലി ബയസ്ഡ്, അല്ലെങ്കിൽ കമ്മ്യൂണലി ബയസ്ഡ്, അല്ലെങ്കിൽ പെയ്ഡ് സീറ്റ്. ഈ മൂന്ന് ടൈപ്പിൻ്റെ കമ്പൽഷൻസിന് വഴങ്ങിയിട്ട് നൂറ്റാണ്ടുകളായിട്ട് നടക്കുന്ന ഒരു ആചരണത്തെ കളയേണ്ട കാര്യമില്ല. ബോധമുള്ള ആളുകൾ അതിന് തയ്യാറാകരുതെന്നാണ് എൻ്റെ വിനയപൂർവമായ സംഗതി. അത് സ്ത്രീ വിഭാഗത്തോടുള്ള 0.0001 ബഹുമാന കുറവ് കൊണ്ടല്ല, അവർക്ക് സുരക്ഷിതത്വം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ശബരിമലയിലെ ആചരണ പദ്ധതി അങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് 100% വിശ്വസിക്കുന്ന ഒരു സ്ത്രീകളോട് ബഹുമാനമുള്ള ഒരു സഹോദരനാണ് ഞാൻ.